നമസ്കാരം. പത്തനംതിട്ടയിൽ താൻ പ്രചാരണത്തിന് പോയില്ലെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രവർത്തക സമിതി അംഗവുമായ എ കെ ആന്റണി. പ്രചാരണത്തിന് ഇറങ്ങാത്തത് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ ബിജെപിയുടെ സുവർണ്ണകാലം കഴിഞ്ഞെന്നും ആന്റണി പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ ബി ജെ പിക്കൊപ്പം ചേരുന്നത് തെറ്റാണ്. കുടുംബം വേറെ, രാഷ്ട്രീയം വേറെ എന്നാണ് തുടക്കം മുതലുള്ള നിലപാട്. മക്കളെപ്പറ്റി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. ഈ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ ജനാധിപത്യമുണ്ടാകണം. ബി ജെ പി സർക്കാരിനെ താഴെയിറക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ചെറിയ പങ്ക് താൻ വഹിക്കുമെന്നും എ കെ ആന്റണി വ്യക്തമാക്കി. കേരളത്തിന്റെ സമഗ്ര മേഖലയെയും തകർത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. വനമേഖലയിലെ ജനങ്ങൾ ഓടിപ്പോകട്ടെ എന്ന ലുഷ്ടലാക്ക് ഉണ്ടോ സർക്കാരിന് എന്നുപോലും സംശയിക്കുന്നു. പരമ്പരാഗത മേഖലയാകെ തകർന്നു. തീരദേശ ജീവിതം ദുസ്സഹമായി. ജീവിക്കാൻ വഴിയില്ലാതെ റഷ്യയിൽ യുദ്ധം ചെയ്യാൻ വരെ യുവാക്കൾ പോകുന്നു. പ്രതീക്ഷ നശിച്ച കേരളത്തിൽ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിയുന്നു. എന്നിട്ടും മുഖ്യമന്ത്രി എന്തു ചെയ്യുന്നു? ഇങ്ങനെ പോയാൽ കേരളം അന്യസംസ്ഥാന തൊഴിലാളികളുടെ മാത്രം നാടായി മാറും. കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരെയും കേരളത്തിൽ പിണറായി ദുർഭരണത്തിന് എതിരെയും വിധിയെഴുതണമെന്നും എ കെ ആന്റണി വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു.